നമ്മുടെ I S L എത്രമാത്രം നിലവാരം പ്രാപിച്ചാലും ഇവിടുത്തെ നെറുകെട്ട റഫറിംഗ് സിസ്റ്റം അതിനൊരു അപവാദം തന്നെയാണ്. ഈ സാഹചര്യത്തിൽ പറയുന്നത് ശരിയല്ല. കേരള ബ്ലാസ്റ്റേഴ്സും ബംഗളൂരു എഫ് സിയും തമ്മിൽ നടന്ന വിവാദമായിട്ടുള്ള നോക്കൌട്ട് മത്സരത്തിനിടയിൽ സുനിൽ ഛേത്രി ഒന്ന് കണ്ണുരുട്ടിയപ്പം നിക്കർ വഴി പെടുത്തോണ്ട് തെറ്റായ ഡിസിഷൻ എടുത്ത് വിസിലൂതിയ ക്രിസ്റ്റൽ ജോൺ എന്ന് പറയുന്ന റഫറിമാരൊക്കെയാണ് ഇവിടുത്തെ മെയിൻ ടീം. അതുകൊണ്ട് സ്റ്റാർലറ്റ് ആയിട്ടുള്ള ഒരു ഇന്ത്യൻ ജയന്റ് കണ്ണുരുട്ടി കാണിച്ചാൽ അതിന് മുന്നിൽ മുട്ടുമടക്കുന്നതൊക്കെ തന്നെയാണ് ഇവിടുത്തെ റഫറിങ് നിലവാരവും റഫറിമാരും. അത്തരത്തിലുള്ള റഫറിമാരെ മര്യാദ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ലോക ഫുട്ബോളിലെ എക്കാലത്തെയും മികച്ച, എത്ര വലിയ കൊമ്പനായ കളിക്കാരനെതിരെ നിന്നാലും തന്റെ കണ്ണുരുട്ടൽ കൊണ്ടും വിസിലടി കൊണ്ടും അവനെയൊക്കെ വരച്ച വരയിൽ നിർത്തുന്ന ലോക ഫുട്ബോളിലെ ഏറ്റവും കണിശക്കാരനും ഏറ്റവും ശരിയായ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുന്ന രീതി- രീതിയിൽ ഒരുപാട് അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ള കൊളീന എന്ന റഫറിയെ ഇന്ത്യൻ ഫുട്ബോൾ റഫറിമാർക്കൊരു വർക്ക്ഷോപ്പിന് വേണ്ടിയിട്ട് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നമ്മുടെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ മേധാവിയായിട്ടുള്ള കല്യാൺ ചൗബെ തുടങ്ങിയിട്ട് കാലം കുറയായി. ഇപ്പം ആ കാര്യത്തിൽ അപ്രൂവൽ ആയിട്ടുണ്ട്. സമ്മതിച്ച് കൊളീന ഇന്ത്യയിലേക്ക് വരാം എന്ന് ഒരു അർദ്ധസമ്മതം മൂളിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പം ഇന്ത്യയിലെ ഈ സൂപ്പർ സ്റ്റാർസിനെ കാണുമ്പോൾ മുട്ടിടിക്കുന്ന റഫറിമാർക്ക് കൊളീനയെ പോലെയുള്ള അത്യാവശ്യം ചങ്കൂറ്റമുള്ള ഒരു റഫറി വന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പം കാര്യങ്ങൾ ഒരുപക്ഷെ മനസ്സിലായേക്കാം. അപ്പം കൊളീന വരികയാണ് ഇവിടുത്തെ റഫറിമാരെ മര്യാദ പഠിപ്പിക്കാൻ. അങ്ങേര് ചന്തി അടിച്ച് പൊട്ടിച്ചാലെങ്കിലും ഇവന്മാർ നന്നായാൽ മതിയായിരുന്നു.